വിശുദ്ധ ഖുർആൻ പല സന്ദർഭങ്ങളിലായി സൂചിപ്പിച്ച ഒരു വിഷയമാണ് ഈ ലോക ജീവിതം. അത് കേവലം കളിയും തമാശയുമാണ്. കളിയിലും തമാശയിലും ഒതുങ്ങിപ്പോകുന്ന ജീവിതമാണ് ഈ ദുനിയാവിലെ ജീവിതം. കളികളെയും തമാശകളെയും ആവശ്യമില്ലാത്തതിനെയുമൊക്കെ തിരിച്ചറിഞ്ഞ് അവയൊക്കെ അകറ്റി നിർത്തി എന്തിനു വേണ്ടിയാണോ ജനിച്ചത്, എന്തിനു വേണ്ടിയാണോ ജീവിക്കുന്നത്, അവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ കർമ്മനിരതരാവുക എന്നുള്ളതായിരിക്കണം വിശ്വാസികൾ നിർവഹിക്കേണ്ടത് എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻആമിൽ പറയുകയാണ്, വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഅബും വലഹു. ഐഹിക ജീവിതമെന്നത് കളിയും വിനോദവുമല്ലാതെ മറ്റൊന്നും അല്ല. വലദ്ദാറുൽ ആഖിറത്തു ഖൈറുൽ ലില്ലദീന യത്തഖൂൻ. പരലോക ജീവിതമാണ് സൂക്ഷ്മതയോടെ ജീവിക്കുന്ന കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല ജീവിതമായി മനസ്സിലാക്കാനുള്ളത് അത് പരലോക ജീവിതമാണ്. അഫലാ തഅഖിലൂൻ, എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കാത്തത്? ഈ ലോകത്തിൽ മതിമറന്നുകൊണ്ട് മതിഭ്രമിച്ചുകൊണ്ട് ജീവിച്ചു പോവുകയാണോ നിങ്ങൾ? എന്തേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? എന്തേ ആ ചിന്തയെ അവഗണിക്കുന്നു? വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹദീദിൽ പറയുകയാണ്, അഅ്ലമൂ, നിങ്ങൾ അറിയണം, നിങ്ങൾ അറിഞ്ഞിരിക്കണം, അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഅബും വലഹും വസീനത്തും വതഫാഖുറും ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. ഈ ലോക ജീവിതമെന്നാൽ കളിയും വിനോദവും അലങ്കാരവും ആർഭാടവും നിങ്ങൾ പരസ്പരം ദുരഭിമാനം നടിക്കലും സ്വത്തുക്കളിലും തൻ്റേതെന്ന് കരുതുന്ന സ്വത്തുക്കളിലും സന്താനങ്ങളിലും പെരുപ്പം പൊങ്ങച്ചം അഹങ്കാരം കാണിക്കലുമാണ്. അതാണ് ഈ ജീവിതം. കളിയാണ്, തമാശയാണ്, അലങ്കാരമാണ്, പരസ്പരം ദുരഭിമാനം നടിക്കലാണ്, പൊങ്ങച്ചം നടിക്കലാണ്. തൻ്റെ മക്കളെക്കുറിച്ച്, തൻ്റെ ജോലിയെക്കുറിച്ച്, തൻ്റെ സ്ഥാനമാനങ്ങളെക്കുറിച്ച്, തൻ്റെ പദവിയെക്കുറിച്ച്, തൻ്റെ സ്വത്തിനെക്കുറിച്ചൊക്കെ. അതാണ് ഈ ലോകം. ഈ ലോകത്തെ തിരിച്ചറിയാൻ കഴിയണം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ അങ്ങാടിയിലൂടെ ചന്തയിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഒരു ആട്ടിൻകുട്ടി ചത്തുകിടക്കുന്നു, ഒരാട് ചത്തുകിടക്കുന്നു. അതിൻ്റെ ചെവി മുറിഞ്ഞ പോയിരിക്കുന്നു, അല്ലെങ്കിൽ അതിന് പരിക്ക് പറ്റിയിരിക്കുന്നു. പരിക്ക് പറ്റിയ അംഗഭംഗം വന്ന ഒരാട്ടിൻകുട്ടിയെ, ചത്തുകിടക്കുന്ന ഒരാട്ടിയെ കുട്ടിയെ കണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിസരത്തുള്ള ആളുകളോട് ചോദിച്ചു, അയ്യുക്കും യുഹിബ്ബു അന്ന ഹാദാ ലഹു ബിദിർഹം, ഈ ആട്ടിൻകുട്ടിയെ നിങ്ങൾ ഇഷ്ടത്തോടെ കാശ് കൊടുത്ത് മേടിക്കാൻ തയ്യാറാകുമോ? അവർ പറയുകയാണ്, മാ നുഹിബ്ബു അന്നഹു ലനാ ബിശൈഇൻ വമാ നസ്റഉ ബിഹി, ഞങ്ങൾക്ക് ഇതിനോട് ഒരു താല്പര്യവുമില്ല, ഒരു ഇഷ്ടവുമില്ല, ഞങ്ങളത് മേടിക്കുകയില്ല. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും ചോദിക്കുകയാണ്, അതുഹിബ്ബൂന അന്നഹു ലക്കും, കാശൊന്നും നിങ്ങൾ തരണ്ട, നിങ്ങൾ വെറുതെ ഇഷ്ടത്തോടെ ഇഷ്ടത്തോടെ സ്വീകരിക്കുമോ, ഇഷ്ടത്തോടെ സ്വീകരിക്കുമോ? അപ്പോഴും അവർ പറയുകയാണ്, വല്ലാഹു ലൗ കാന ഹയ്യൻ കാന ഐബൻ ഫീ, ഇതെങ്ങാനും ജീവിച്ചിരുന്ന മൃഗമായിരുന്നാൽ പോലും ഇതിന് ന്യൂനതകളുണ്ടല്ലോ, ഇതിന് ന്യൂനതയുണ്ടല്ലോ, ഇതിന്റെ ചെവി അറ്റുപോയിരിക്കുന്നല്ലോ, അല്ലെങ്കിൽ ഇതിന് അംഗഭംഗം വന്നിരിക്കുന്നല്ലോ, പക്ഷേ ഇത് ജീവിച്ചിരിക്കുന്ന മൃഗമല്ലല്ലോ. ലിഅന്നഹു അസക് ഫകൈഫ വഹുവ മയ്യിത്തുൻ, ഇത് ചത്തുപോയ ഒരു ജീവിയാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട, കാശ് കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ട, ഇനി വെറുതെ തരികയാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട, വെറും നശിച്ചു പോകുന്ന ദുർഗന്ധം വമിക്കുന്ന മാംസ കഷ്ണങ്ങളാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ അവരോട് പറയുകയാണ്, ഫവല്ലാഹി ലദ്ദുനിയാ അഹ്വനു അലല്ലാഹി മിൻ ഹാദാ അലൈക്കും, നിങ്ങൾ എത്ര നിസ്സാരമായിട്ടാണോ ഇതിനെ കാണുന്നത്, നിങ്ങൾ എത്ര നിസ്സാരമായിട്ട് വേണ്ടാത്തതുപോലെയാണോ ഇതിനെ കാണുന്നത്, അതിനേക്കാൾ നിസ്സാരമായിട്ടാണ് അള്ളാഹു ദുനിയാവിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചത്ത ശവത്തിന്റെ വില പോലും അള്ളാഹു ദുനിയാവിന് നൽകിയിട്ടില്ല. അത്രയേ ഉള്ളൂ ഈ ദുനിയാവ്. ഈ ദുനിയാവിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മതിമറക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി, ഇഹലോകം സത്യവിശ്വാസിയുടെ ബന്ധനാലയമാണ്. സത്യവിശ്വാസി ഒരു ചങ്ങല കിട്ടവനെ പോലെയാണ് ഈ ലോകത്തിൽ. അവൻ ഒരുപാട് നിയന്ത്രണങ്ങൾക്ക് വിധേയനാണ്. അവന്റെ തന്നിഷ്ടമനുസരിച്ച് അവന് ജീവിക്കാൻ കഴിയില്ല. അവന്റെ തന്നിഷ്ടമനുസരിച്ച് അവന് താൻ തോന്നിയായി ജീവിക്കാൻ ഈ ലോകത്ത് അനുവാദം ഇല്ല.
എന്നാൽ സത്യനിഷേധികളാവട്ടെ അവർക്കിതൊരു സ്വർഗരാജ്യവും ആണ്. അവർക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് ജീവിക്കാം, അവർക്ക് അവരുടെ ഇഷ്ടമനുസരിച്ച് ദേഹേച്ഛയനുസരിച്ച് ജീവിക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം ഇതാണ് സ്വർഗം. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കാണാൻ അവസരമുണ്ടായിട്ട് അവിടെ നിന്നും കണ്ണിനെ തിരിച്ച് പായിപ്പിക്കുന്നവനായിരിക്കണം സത്യവിശ്വാസി. അത് കാണാതെ, കേൾക്കാൻ അവസരമുണ്ടായിട്ട് അത്തരം മോശപ്പെട്ട കാര്യങ്ങൾ കേൾക്കാതെ, അനുഭവിക്കാൻ അവസരമുണ്ടായിട്ട് സ്വാധീനമുണ്ടായിട്ട് അതൊന്നും അനുഭവിക്കാതെ മാറി നടക്കുന്നവനായിരിക്കണം സത്യവിശ്വാസി. അങ്ങനെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട്, മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട്, ശരീരത്തെ നിയന്ത്രിച്ചുകൊണ്ട്, ഇച്ഛകളെ ജീ നിയന്ത്രിച്ചുകൊണ്ട് ജീവിക്കുന്നവനായിരിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മൾ ഒരുപാട് കേട്ട് കഴിഞ്ഞിരിക്കുന്നു. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലടക്കം പ്രവാചകന്മാരുടെ ജീവിതത്തിൽ അവർ പറഞ്ഞു വന്ന, മുന്നോട്ട് വന്ന ആശയം, ആദർശം അത് ജീവിതത്തെ ലഹരി പിടിപ്പിക്കുന്നതായിരുന്നില്ല, ജീവിതത്തെ ആസ്വാദ്യകരമാക്കുന്നതായിരുന്നില്ല. ആ ജീവിതത്തിലേക്ക് ആളുകൾ പ്രവേശിച്ചാൽ അവർ കഷ്ടപ്പെടേണ്ടി വരും. അവരുടെ ഉള്ള സൗകര്യവും ഉള്ള പണവും ഉള്ള സമ്പാദ്യവും ഒക്കെ നഷ്ടപ്പെടുത്തേണ്ടി വരും. പട്ടിണിയില്ലാതെ ജീവിച്ച അവർക്ക് പട്ടിണി കിടക്കേണ്ടി വരും. സുഖലോലുപരായി ആളുകൾക്കിടയിൽ സ്ഥാനമാനങ്ങളോടെ ജീവിച്ച അവർക്ക് അതൊക്കെയും കൈയൊടിഞ്ഞ് കൈവ കൈവെടിഞ്ഞ് ഒന്നുമില്ലാത്തവനായി നിസ്സഹായനായി നിരാലംബനായി ജീവിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരാദർശമാണ് പ്രവാചകന്മാർ കൊണ്ടുവന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അടക്കം എല്ലാവരും കൊണ്ടുവന്ന ആദർശം അതാണ്. ആ ആദർശത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചപ്പോൾ സുഖലോലുപരായി ജീവിച്ചിരുന്ന സ്വഹാബികളിൽ പലരും പട്ടിണിയിലേക്ക് പ്രവേശിക്കേണ്ടി വന്നു. ഒരു പോറൽ പോലും ഏൽക്കാതിരുന്ന സഹാബികൾ ഒരുപാട് കൊടിയ പീഡനങ്ങൾക്ക് ഇരയാവേണ്ടി വന്നു. വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്ന ആളുകൾ പട്ടിണി കിടക്കേണ്ടി വന്നു. അങ്ങനെ ജീവിതത്തിലെ ജീവിതത്തിലെ നഷ്ടങ്ങളെന്ന് കണക്കുകൂട്ടുന്നവയൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ജീവിക്കേണ്ടി വരും. പടച്ചവന്റെ മതം, ആ പടച്ചവൻ പഠിപ്പിച്ച ആദർശമെങ്ങാനും ജീവിതത്തിൽ പുൽകിയാൽ. അതുകൊണ്ട് തന്നെയാണ് ഈ ജീവിതം കളിയും തമാശയുമാണ്. അത് സത്യവിശ്വാസിക്ക് യോജിച്ചതല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ മുമ്പിൽ ഇന്ന് ഹീറോകളായി നിൽക്കുന്ന ആളുകൾ ആരൊക്കെയാ?
ഒരുപാട് കാലം, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഹീറോകളായി വിരാജിച്ചിരുന്ന എത്ര എത്ര ആളുകൾ ഇന്നുണ്ട് നമ്മോടൊപ്പം? ഇല്ല. എവിടെ പ്രിയപ്പെട്ടവരെ മറഡോണ? എവിടെ മൈക്കിൾ ജാക്സൺ? എവിടെയാണ് ഒമർ ഷെരീഫും ദിലീപ് കുമാറും പ്രേം നസീറും ഒക്കെ? കഴിഞ്ഞു അവരുടെ കഥകൾ. അവരുടെ മുമ്പിൽ ക്യാമറകളില്ല, അവരുടെ മുമ്പിൽ ഫുട്ബോൾ ഗ്രൗണ്ടുകളില്ല, അവരുടെ മുമ്പിൽ ആരവങ്ങളില്ല, അവരെ കണ്ടപ്പോൾ കയ്യടിക്കുന്ന അനുയായികൾ അവർക്കില്ല. പോയി മറഞ്ഞിരിക്കുകയാണ് എല്ലാ ആവേശവും. ഇന്നിന്റെ ആവേശമായി ജ്വലിച്ചു നിൽക്കുന്ന താരങ്ങളൊക്കെ തന്നെയും നാളെ അസ്തമിച്ചു പോകും. ഈ ദുനിയാവ് കളിയും തമാശയുമാണ്, വെറും അലങ്കാരമാണ്, പൊങ്ങച്ചമാണ്. ഖുർആൻ പറഞ്ഞത് എത്ര ശരിയാ. അവരൊക്കെയും ഒന്നുമില്ലാതെ തിരിച്ചു പോയിരിക്കുകയാണ്. നമ്മളും പോകേണ്ടതുണ്ട്. ഇവിടെ ഇന്ന് വിരാജിക്കുന്ന കോടിക്കണക്കിന് രൂപ മണിക്കൂറുകൾക്ക് മണിക്കൂറുകൾക്കും മിനിറ്റുകൾക്കും കോടിക്കണക്കിന് രൂപ പ്രതിഫലം മേടിക്കുന്ന വെള്ളിത്തിരയിലെ അധികായന്മാർ, ഫുട്ബോൾ താരങ്ങൾ, അവരൊക്കെ തന്നെയും ഇതൊക്കെയും ഇട്ടെറിഞ്ഞു പോകേണ്ടി വരും. അതിലൊരു ചില്ലിക്കാശ് പോലും അവർക്ക് ഉപകാരപ്പെടാത്ത ഒരു ലോകത്തേക്ക് അവർ തിരിച്ചു പോവേണ്ടി വരും. നമ്മളും പോവേണ്ടി വരും. ആ ലോകത്തെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ ലോകത്തെക്കുറിച്ചാണ് നാം തിരിച്ചറിവുണ്ടാകേണ്ടത്. വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, നമ്മൾ ഈ ലോകത്തെ ഈ ലോകത്തിൽ ഭ്രമിച്ചങ്ങനെ ജീവിച്ചു പോയാൽ, പരലോകത്തെ മറന്നുകൊണ്ട് ജീവിച്ചു പോയാൽ, അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഖേദിക്കും, വിരൽ കടിക്കും. ഈ ലോകം മതിയെന്ന് ചിന്തിച്ച ആളുകൾക്ക് ഈ ലോകം മുഴുക്ക ഞാൻ നൽകാം, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തൂ എന്ന് അവിടെ വെച്ച് ഖേദിച്ച് കരഞ്ഞുകൊണ്ട് വിലപിക്കേണ്ടുന്ന അവസരമുണ്ടാകുമെന്ന് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. സൂറത്ത് ആലു ഇമ്രാനിലെ തൊണ്ണൂറ്റൊന്നാമത്തെ ആയത്ത്, ഇന്നല്ലദീന കഫറൂ വമാതു വഹും കുഫാറും ഫലം യുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർളി ദഹബൻ വലൗ ഇഫ്തദാ ബിഹി ഉലൈക ലഹും അദാബുൻ അലീമും വമാ ലഹും മിൻ നാസിരീൻ. അവിശ്വസിക്കുകയും അവിശ്വാസികളായിക്കൊണ്ട് മരിക്കുകയും ചെയ്തവരിൽപ്പെട്ട ഒരാൾ ഭൂമി നിറയെ, ഈ ഭൂമിയുടെ വിസ്തീർണം എത്രയാണ്? ഈ ഭൂമി നിറയെ നമുക്കൊക്കെയും സ്വർണങ്ങളുണ്ട്, നമുക്കൊക്കെയും സ്വത്തുക്കളുണ്ട്. പക്ഷേ എത്ര ഈ ഭൂമിയെ അളന്നു നോക്കിയാൽ തുലോം തുലോം തുച്ഛമായ സ്വത്തുക്കളുടെ ഉടമ മാത്രമാണ് നമ്മളൊക്കെയും, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന വലിയ പണക്കാരൊക്കെയും. ഇതാ പറയുകയാണ്, ഭൂമി മുഴുക്കെ ഭൂമി മുഴുക്കെ സ്വർണം ഞാൻ പ്രായശ്ചിത്തമായി നൽകാം. ഭൂമി നിറയുന്ന രീതിയിൽ ഭൂമിയിൽ കുഴിച്ചെടുത്ത ഖനനം ചെയ്ത സ്വർണങ്ങളൊക്കെ തന്നെയും ഞാൻ പ്രായശ്ചിത്തം ചെയ്യാൻ നൽകാം, എനിക്കൊരു രക്ഷ തരൂ.
അവനവിടെ തൗബ ചെയ്യുകയാണ്, ഖേദിക്കുകയാണ്. നേർക്ക് നേരെ കണ്ടപ്പോൾ, പരലോകത്തെ നേർക്ക് നേരെ തിരിച്ചറിഞ്ഞപ്പോൾ അവനവിടെ നിന്ന് ഖേദിക്കുകയാണ്. ഒരു ഫലവുമില്ല, ഒരു ഫലവുമില്ല. പ്രവാചക വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്, അവിശ്വാസികളായിക്കൊണ്ട് മരിച്ച ആളുകൾ ഭൂമി നിറയെ സ്വർണം പ്രായശ്ചിത്തമായി നൽകിയാൽ പോലും അത് സ്വീകരിക്കപ്പെടുകയില്ല. അവർക്കാണ് വേദനയേറിയ ശിക്ഷയുള്ളത്. അവരെ സഹായിക്കാൻ ഒരു മനുഷ്യനും ഉണ്ടായിരിക്കുകയില്ല, ഒരു സഹായിയും ഉണ്ടായിരിക്കുകയില്ല. ഇവിടെ സഹായിക്കാൻ ആളുകളുണ്ട്. ഇവിടെ ഒന്ന് വിരൽ ചൂണ്ടിയാൽ അനുസരിക്കാൻ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുള്ള നേതാക്കന്മാർ അവിടെ നിസ്സഹായരാണ്. ഒരു മനുഷ്യനെയും അവിടെ കാണുകയില്ല. നോക്കൂ, ഖുർആൻ സൂചിപ്പിക്കുകയാണ് സൂറത്തുൽ മആരിജിൽ, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമഇദിൻ ബിബനീഹി. അവർക്ക് അന്യോന്യം കാണപ്പെടുകയാണ് അവിടെ. അവർ അന്യോന്യം കാണപ്പെടും. തന്റെ മക്കളെ, തന്റെ പ്രിയപ്പെട്ട മക്കളെ ദുനിയാവിലാ മക്കൾക്ക് വേണ്ടിയാണ് സമ്പാദിച്ചത്. ഹലാലും ഹറാമും നോക്കാതെ ദുനിയാവിൽ ഓടിച്ചാടി നടന്ന് എല്ലാം വാരിക്കൂട്ടിയത് ഈ മക്കൾക്ക് വേണ്ടിയാണ്. അവിടെ വെച്ച് പറയും, ഈ മക്കളെ ഞാൻ പ്രായശ്ചിത്തം നൽകാം. എന്റെ മോനെ, പ്രിയപ്പെട്ട മോനെ, ഇവിടെ നിന്ന് എന്റെ മോനൊരു ജലദോഷം വന്നാൽ ഞാൻ വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ്, ബേജാറിലാണ്, ആശുപത്രി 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 ഓട്ടമാണ്, ഉള്ള പണമൊക്കെ ചെലവഴിച്ച് ചികിത്സക്കായി ഓടിച്ചാടി നടക്കും. മനസ്സിനൊരു സമാധാനം ഉണ്ടാവൂല ഒരു അസുഖം വന്നാൽ മക്കൾക്ക്. ആ മക്കളെ അവിടെ പ്രായശ്ചിത്തമായി നൽകും. എനിക്ക് വേണ്ട എന്റെ മോൻ, എന്റെ മോൾ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തൂ എന്ന് പറയുന്ന ഒരു നാള് വരാനിരിക്കുന്നു എന്ന് ഖുർആൻ പറയുകയാണ്. തന്റെ മക്കളെ പ്രായശ്ചിത്തമായി നൽകിക്കൊണ്ട് ആ ദിവസത്തെ ശിക്ഷയിൽ നിന്ന് മോചനം നേടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് കുറ്റവാളി ആഗ്രഹിച്ചു പോകുന്ന ഒരു നാൾ. വസ്വാഹിബതിഹി വഅഖീ, തന്റെ ഭാര്യയെയും, ഭാര്യയെ ഇവിടെ നിങ്ങാൻ ആരെങ്കിലും ഒന്ന് കമന്റ് അടിച്ചാലും നോക്കിയാൽ നമുക്ക് സഹിക്കൂലല്ലോ. അവിടെ ആ ഭാര്യയെ വരെ നൽകാം, ഒന്നെന്നെ രക്ഷപ്പെടുത്തിയാൽ മതി, എനിക്കെന്റെ പ്രിയപ്പെട്ട ഭാര്യ വേണ്ട, എന്റെ സഹോദരൻ വേണ്ട, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തൂ, ഞാനൊന്ന് രക്ഷ രക്ഷപ്പെട്ടാൽ മതി എന്ന ചിന്ത. തനിക്ക് അഭയം നൽകുന്ന തന്റെ ബന്ധുക്കളെയും ഒക്കെ കൊടുക്കാൻ തയ്യാറാണ്. മക്കളെ, ഭാര്യയെ, സഹോദരനെ, തന്നോടൊപ്പം അല്ലെങ്കിൽ താൻ തനിക്ക് അഭയം നൽകി തന്നെ ദുനിയാവിൽ സംരക്ഷിച്ചു കൊണ്ടിരുന്നവരെയൊക്കെ നൽകി ഞാൻ രക്ഷപ്പെട്ടാൽ മതി എന്ന ചിന്തയിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടുന്ന ഒരു ദിവസം. വിശുദ്ധ ഖുർആൻ സൂറത്ത് സജദയിൽ പറയാണ്, വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം. കുറ്റവാളികൾ തങ്ങളുടെ രക്ഷിതാവിന്റെ അടുക്കൽ തല താഴ്ത്തിക്കൊണ്ട് ഖേദിച്ചുകൊണ്ട് പറയുകയാണ്, റബ്ബന, എൻ്റെ റബ്ബേ, അബ്സ്വർന, ഞങ്ങളിതാ കാണുന്നുണ്ട്, വസമീന, ഞങ്ങൾ കേൾക്കുന്നുമുണ്ട്. ദുനിയാവിൽ ഞങ്ങളിതേ കണ്ടില്ല, ഇത് കേട്ടില്ല. ഈ ലോകത്തെക്കുറിച്ച് ദുനിയാവിൽ ഒരുപാട് പാഠങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പഠനങ്ങളുണ്ടായിരുന്നു, ഖുർആനുണ്ടായിരുന്നു, സച്ചരിതരായ ആളുകൾ പഠിപ്പിച്ചു തന്നിരുന്നു. ഒന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല, ഒന്നും ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ ലോകത്ത് വിരാജിക്കുകയായിരുന്നു. ഇതേക്കുറിച്ചൊന്നും ഒന്നും ചിന്തിക്കാതെ ഇപ്പോൾ ഞങ്ങളിതാ എല്ലാം കാണുന്നു, എല്ലാം അറിയുന്നു. ഫർജീന, ഒന്ന് തിരിച്ചയക്കണേ, ഒരിക്കൽ കൂടി ദുനിയാവിലേക്ക് തിരിച്ചയക്കാൻ. ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ബോധ്യപ്പെട്ട് പരലോകമുണ്ട്, രക്ഷാശിക്ഷകളുണ്ട്. പടച്ചവന്റെ മുമ്പിൽ കയ്യും നീട്ടി നിസ്സഹായനായി വിധി കാത്തിരിക്കേണ്ടുന്ന നിസ്സഹായാവസ്ഥ ഉണ്ട് എന്ന് ഞങ്ങൾ അനുഭവിച്ചറിയുകയാണ്. അതുകൊണ്ട് റബ്ബേ, റബ്ബനാ, ഞങ്ങളെ ഒന്ന് ലോകത്തേക്ക് തിരിച്ചയച്ചിട്ട് ഒന്നുകൂടി ജീവിക്കാൻ അവസരം തരൂ. ഞങ്ങൾ ഏറ്റവും നല്ല നാമൽ സാലിഹൻ ഇന്നഹ മൂഖിനൂൻ, നല്ലത് പ്രവർത്തിച്ചു കൊള്ളാൻ ഞങ്ങൾ. ഇവിടെ വെച്ച് പറയുമ്പോ അത് കേൾക്കാൻ ആർക്കും സമയമില്ല. അവിടെ വെച്ചത് ബോധ്യപ്പെടുമ്പോ തിരിച്ചിങ്ങോട്ട് വരാനും സമയം ഉണ്ടായിരിക്കുന്നതല്ല. ആ ലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യനോട്, ആലോചിക്കുന്ന മനുഷ്യനോട് ഖുർആൻ പറയുന്നു, ഇസ്ലാം പറയുന്നു, അങ്ങനെ ഒരു വിചാരണയുണ്ട് കേട്ടോ. ആ വിചാരണയിൽ രക്ഷപ്പെടാനുള്ള പരിശ്രമമാണ് നിങ്ങൾ നടത്തേണ്ടത്. അള്ളാഹു തന്നെ സൂചിപ്പിക്കുകയാണ്, സ്വർഗവാസികൾ അവിടെ വെച്ച് ആർമാദിച്ചല്ലെങ്കിൽ സന്തോഷത്തിൽ സ്വർഗത്തിലെ സുഖാനുഭവങ്ങൾ അനുഭവിച്ച് ജീവിക്കുമ്പോ നരകവാസികൾ ഒരിറ്റു വെള്ളത്തിനായി അവരോട് ചോദിക്കും, അവരോട് കെഞ്ചും, ദാഹശമനത്തിനായി ചോദിക്കും. അത് അവഗണിക്കപ്പെടും, അവർക്ക് അത് അനുവദിക്കപ്പെടുന്നില്ല. ഖുർആൻ സൂചിപ്പിക്കുകയാണ് സൂറത്തുൽ ആറാഫിൽ അമ്പത് അമ്പത്തൊന്ന് ആയത്തുകളിൽ, അല്ലദീന ഇത്തഖദൂ ദീനഹും ലഹുവൻ വലഅബൻ വഗറത്തുഹുമുൽ ഹയാത്തുദ് ദുനിയാ ഫൽയൗമ നൻസാഹും. തങ്ങളുടെ മതത്തെ, മതത്തിന്റെ കാര്യങ്ങളെ, മതം പഠിപ്പിച്ച വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെ പരിഹസിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് അതൊരു രസമായി, അതിനുവേണ്ടി തഗ്ഗുകൾ ഒരുക്കി, അതിനുവേണ്ടി കോമഡികൾ ഒരുക്കി, അങ്ങനെ അങ്ങനെ ജീവിച്ചു പോയ മനുഷ്യ, മതത്തെ കളിയാക്കിയ മനുഷ്യ, ഐഹിക ജീവിതം കണ്ട് വഞ്ചിതരാവുകയും ചെയ്ത ആളുകൾ, അങ്ങനെ മതത്തെ കളിയാക്കി ഈ ദുനിയാവിലെ ജീവിതം കണ്ട് വഞ്ചിതരാവുകയും ചെയ്ത ആളുകൾ, അവർ അവരെ കുറിച്ച് പറയുകയാണ്, ഫൽയൗമ നൻസാഹും, അവരെ അള്ളാഹു മറക്കും, അള്ളാഹു മറന്നു കളയും അവരെ. എങ്ങനെ, എന്തുകൊണ്ട് മറന്നു കളയും? കമാനസു ലിഖാഅ യൗമിഹിം ഹാദാ, അവർ ദുനിയാവിൽ ജീവിക്കുമ്പോൾ അവർക്ക് അള്ളാഹു അനുഗ്രഹമായി സ്വത്തും ആരോഗ്യവും സൗകര്യവും സമ്പത്തുമൊക്കെ നൽകിക്കൊണ്ട് അതിൽ മതിമറന്ന് അള്ളാഹുവിനെ ഓർക്കാതെ ജീവിച്ചിക്കും ജീവിച്ചിരിക്കുമ്പോ അവർക്ക് മതം ഒരു പ്രശ്നമായിരുന്നില്ല, അവർക്ക് ഖുർആൻ ഒരു പ്രശ്നമായിരുന്നില്ല, ഈ അധ്യാപനങ്ങളൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല. അവർ അള്ളാഹുവിനെ മറന്നു, ദീൻ മറന്നു. അതേപോലെ അള്ളാഹുവും അവനെ അവിടെ വെച്ച് മറന്നു കളയും. ഇവിടെ വെച്ച് അള്ളാഹു ഓർക്കേണ്ടുന്ന, അള്ളാഹുവിന്റെ സഹായം മാത്രം ലഭിക്കേണ്ടുന്ന ആ സന്ദർഭത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവിടെ വെച്ച് ഇവിടെ വെച്ച് അള്ളാഹുവിനെ മറന്ന ആളുകളെ അവിടെ വെച്ച് അള്ളാഹുവും മറന്നു കളയും. അങ്ങനെയുള്ള ഒരു ലോകത്തേക്കുള്ള യാത്രയിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്, ഇവിടെ എത്തിയിരിക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ വയസ്സുകളിലുള്ള ഓരോരുത്തരും ആലോചിച്ച് നോക്കൂ, ഇന്നാലിന്ന വയസ്സിൽ ഞാൻ എത്തിയിരിക്കുകയാണ്, ഇതുവരെ ഞാൻ ജീവിച്ചു പോയി, ജീവിതത്തിന്റെ പാതി നാം പിന്നിട്ട് പോയി എന്നാണോ നമ്മൾ കണക്കുകൂട്ടുന്നത്? ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണോ നാം കണക്കുകൂട്ടുന്നത്? അറിയില്ല. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിന്റെ പകുതിയിലധികം മുക്കാലിലധികം കഴിഞ്ഞു പോയോ? അതോ തൊട്ടടുത്ത നിമിഷം തന്നെ മരിക്കാവുന്ന രീതിയിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കഴിഞ്ഞു പോയോ? നമുക്കറിയില്ല. വയസ്സതിനൊരു മാനദണ്ഡമേ അല്ല. അങ്ങനെ ഒരു ലോകത്തേക്ക് യാത്ര തിരിക്കുകയാണ് നമ്മൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിസ്സാരമായ ഈ ലോകത്തെ നിസ്സാരമായ ഈ ലോകത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ജീവിതമായിരിക്കണം നമ്മൾ നിർവഹിക്കേണ്ടുന്നത്. മോശപ്പെട്ട ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നും ലോകത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുണ്ട്. ആ പ്രവാചകൻ ആ പ്രവാചകൻ എങ്ങനെയാ ജീവിച്ചത്? പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് നോമാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ പറയുകയാണ്, ഒരിക്കൽ പോലും കാരക്ക, നമ്മളൊക്കെ ഈത്തപ്പഴം മേടിക്കുന്നുണ്ടല്ലോ, പല റേഞ്ചിലുള്ള ഈത്തപ്പഴം ഉണ്ടല്ലോ, വില കുറഞ്ഞത്, കൂടിയത്, കൂടിയത്, ടോപ്പിലുള്ളത്. ഏറ്റവും വില കുറഞ്ഞ, ഏറ്റവും മോശമെന്ന് കണക്കാക്കുന്ന കാരക്ക പോലും അല്ലെങ്കിൽ ഈത്തപ്പഴം പോലും വയറ് നിറ കഴിക്കാൻ പ്രവാചകന് കഴിഞ്ഞിരുന്നില്ല.
വയറു നിറയെ കഴിക്കാൻ ഏറ്റവും ചീപ്പായ, നമ്മൾ ചിലപ്പോൾ തട്ടിമാറ്റുന്ന, അവഗണിക്കുന്ന, ഇത് വേണ്ട എന്ന് പറയുന്ന, നമ്മൾ വാങ്ങാതിരിക്കുന്ന കാരക്ക പോലും, മോശപ്പെട്ട കാരക്ക പോലും പ്രവാചകൻ വയറ് നിറച്ച് കഴിച്ചിരുന്നില്ല. പ്രവാചകന്റെ വയറ് നിറഞ്ഞിരുന്നില്ല, പ്രവാചകന്റെ വിശപ്പടങ്ങിയിരുന്നില്ല. അങ്ങനെ ജീവിച്ച മനുഷ്യൻ എന്തിന് എന്തിനാ അങ്ങനെ ജീവിച്ചത്? ഈ ജീവിതത്തിലെ നിസ്സാരത തിരിച്ചറിഞ്ഞു. ഇവിടെ പട്ടിണി കിടന്നാലും, ഇവിടെ വിശപ്പ് സഹിക്കേണ്ടി വന്നാലും, ഇവിടെ ദുരിതം പേറേണ്ടി വന്നാലും അള്ളാഹു എന്നെയാണ് ഇവിടെ അള്ളാഹു എന്നെ പറഞ്ഞയച്ച ഈ ലോകത്ത് ഞാൻ ഒരു യാത്രക്കാരനായിട്ടാണ് ജീവിക്കേണ്ടത്. താൽക്കാലിക സുഖങ്ങളിൽ ആർമാദിച്ച് ജീവിക്കേണ്ടവനല്ല ഞാൻ. തിരിച്ച് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോകണം. അവിടെ എനിക്ക് പട്ടിണിയില്ലാത്ത ഒരു ജീവിതമുണ്ട്, സുഖങ്ങളിൽ ആറാടുന്ന ഒരു ജീവിതമുണ്ട്. അതാണ് ശാശ്വതമ ജീവിതം, അവസാനിക്കാത്ത ജീവിതം. ആ ജീവിതത്തിലേക്കാണ് ഞാൻ തിരിച്ചെത്തേണ്ടത് എന്ന് പ്രവാചകൻ മനസ്സിലാക്കി. പ്രവാചകനോടൊപ്പം ജീവിച്ച സഹാബികൾ മനസ്സിലാക്കി. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെയും മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെയും ഒക്കെ ചരിത്രം, സഹാബികളുടെ ചരിത്രമൊക്കെ പഠിച്ചാൽ നമുക്കത് മനസ്സിലാകും. എന്തെന്ത് സൗകര്യങ്ങളിൽ നിന്നാണ് അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് മുസ്അബ് റളിയല്ലാഹു അൻഹു ഈ മതം പുലുകിയത്. അവസാനം മുസ്അബ് റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധത്തിൽ ഷഹീദാകുമ്പോ ഒരു വസ്ത്രം പോലും ശരീരം മുഴുവൻ മറക്കാൻ, കഫൻ പൊടിയായി പുടവയായി ശരീരം മുഴുവൻ മറക്കാനുള്ള ഒരു വസ്ത്രം പോലും അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടായിരുന്നില്ല. പണക്കാരനായി ജീവിച്ച വ്യക്തിത്വമായിരുന്നു. ഈ ദുനിയാവ് നശ്വരമാണ്, ഇവിടെ മാത്രം ജീവിക്കേണ്ടവനല്ല ഞാൻ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഉദ്ധരിക്കുകയാണ്, ഇഹലോകം അള്ളാഹുവിങ്കൽ അള്ളാഹുവിങ്കൽ നേരത്തെ ഖുർആനിൽ സൂചിപ്പിക്കുകയുണ്ടായി, ഈ ലോകം അള്ളാഹുവിങ്കൽ ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും ഇല്ല. കൊതു കൊതുകെന്ന് പറഞ്ഞാൽ നമുക്കൊരു താല്പര്യമില്ലാത്തൊരു ജീവി അല്ലേ? നമ്മളാരെയും അതിനെ പരിഗണിക്കുമോ? അതിനെ താലോലിക്കുമോ? കൊല്ലാൻ നോക്കും, നമ്മുടെ രക്തം കുടിക്കുന്ന കൊതുക്. ആ കൊതുകിന്റെ ചിറകിന്റെ വില പോലും അള്ളാഹു ദുനിയാവിന് കൽപ്പിച്ചിട്ടില്ല. എങ്ങാനും കൽപ്പിച്ചിരുന്നുവെങ്കിൽ ഇവിടെ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഒരിറക്ക് വെള്ളം പോലും അള്ളാഹു നൽകുമായിരുന്നില്ല. അള്ളാഹുവിന്റെ ലോകത്തെക്കുറിച്ചുള്ള അള്ളാഹുവിന്റെ തീരുമാനമാണത്. ഒരു വിലയുമില്ലാത്തതാണ് ഈ ലോകം.
യഥേഷ്ടം ആർക്കും എന്തും ചെയ്യാം, നല്ലത് ചെയ്തുകൊണ്ട് നല്ലത് നേടിയെടുക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ എന്ന പരീക്ഷണം. ആ പരീക്ഷണത്തിൽ നാം ഇവിടുന്ന് പരാജയപ്പെട്ട് അവിടെ എത്തി എത്ര കൈകടച്ചിട്ടും കാര്യമില്ല, എത്ര കരഞ്ഞിട്ടും കാര്യമില്ല, എല്ലാം നൽകാമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഒന്നും തിരിച്ചു വരാൻ കഴി തിരിച്ചു ലഭിക്കാതെ പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിന്റെ നിസ്സാരത, ആ നിസ്സാരതയെ തിരിച്ചു അറിഞ്ഞുകൊണ്ടായിരിക്കണം തുടർ ജീവിതം ധന്യമാക്കേണ്ടത്. അത്തരത്തിൽ തുടർ ജീവിതം, നമ്മുടെ ജീവിതമൊക്കെയും ഏറ്റവും നല്ല രീതിയിൽ കൈയാളുന്ന മുവഹിദുകളുടെ, മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.